നമുക്കെല്ലാവർക്കും ജീവിതത്തിൽ പല നഷ്ടങ്ങളും ഉണ്ടായിട്ടുണ്ട്. നന്മ നഷ്ടപ്പെട്ടിട്ടുണ്ട്, അവസരങ്ങൾ നഷ്ടപ്പെട്ടിട്ടുണ്ട്, ദൈവം തന്നിരിക്കുന്ന താലന്തുകൾ നഷ്ടപ്പെട്ടിട്ടുണ്ട്. എന്നാൽ ഈ നഷ്ടമെല്ലാം എന്നേക്കുമായിട്ട് നഷ്ടമായതല്ല, അതിനെ തിരിച്ചു പിടിക്കാൻ നമുക്ക് കഴിയും. എന്നാൽ പല ആളുകളിലും ഞാൻ കണ്ടിരിക്കുന്ന ഒരു മനോഭാവമാണ്, പോയത് പോകട്ടെ, ഇനി അതിൻ്റെ പിന്നാലെ പോകേണ്ട ആവശ്യമില്ല എന്നുള്ള ഒരു അലസമായ മനോഭാവം. ആ മനോഭാവത്തിന് വ്യത്യാസമുണ്ടായെങ്കിൽ മാത്രമേ ജീവിതത്തിൽ അനുഗ്രഹിക്കപ്പെടുവാനും ഉന്നതമായ സ്ഥാനത്ത് എത്തിച്ചേരാനും കഴിയത്തുള്ളൂ. ഇന്ന് ഞാൻ നിങ്ങളോട് സംസാരിക്കുന്ന സന്ദേശം നിങ്ങളുടെ ലൈഫിൽ വലിയ മാറ്റങ്ങൾ കൊണ്ടുവരും കേട്ടോ. മിസ് ചെയ്യാതെ കേൾക്കണം. ഈ സന്ദേശം നിങ്ങൾക്ക് ഏറ്റവും ആവശ്യമുള്ളതാണ്. പ്രത്യേകിച്ച് യൗവനക്കാർ ഈ സന്ദേശം കേൾക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾക്കിതൊരു ബ്ലെസ്സിങ്ങാണ്. തുടർന്ന് കേൾക്കുക. കർത്താവ് നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. എല്ലാവർക്കും യേശുക്രിസ്തുവിൻ്റെ നാമത്തിലുള്ള സ്നേഹവന്ദനം. അല്പനിമിഷം ദൈവവചനത്തിൽ നിന്നുള്ള ചിന്തകൾ നമുക്ക് ഒരുമിച്ച് ധ്യാനിക്കാം. ഇന്ന് ഞാൻ നിങ്ങളോട് ഷെയർ ചെയ്യുന്ന ഈ സന്ദേശം നിങ്ങളുടെ മനോഭാവത്തിന് അല്പം വ്യത്യാസം വരുത്തേണ്ടുന്ന ഒരു സന്ദേശമാണ്. അതുകൊണ്ട് ശ്രദ്ധയോടെ കേൾക്കണമേ. കഴിഞ്ഞ കുറേ വർഷമായിട്ട് കർത്താവിൻ്റെ വേലയിൽ ഞാനായിരിക്കുന്നു. അനേകരോട് സുവിശേഷം അറിയിക്കുവാനും അനേകരോട് കൂടെ ഇരുന്ന് പ്രാർത്ഥിക്കാനും അവരുടെ ജീവിത അനുഭവങ്ങൾ കേൾക്കാനുമൊക്കെയുള്ള അവസരം ദൈവം ഈ ശുശ്രൂഷയിലൂടെ എനിക്ക് നൽകിയിട്ടുണ്ട്. അങ്ങനെ ഞാൻ കണ്ടുമുട്ടിയ പല ആളുകളിലും ഞാൻ ശ്രദ്ധിച്ച ഒരു മനോഭാവമാണ് ജീവിതത്തിൽ സംഭവിച്ച പരാജയങ്ങളോട്, ജീവിതത്തിൽ സംഭവിച്ച നഷ്ടങ്ങളോടുള്ള അവരുടെ മനോഭാവം പോയത് പോകട്ടെ എന്നുള്ളൊരു ചിന്തയാണ്. ഒരിക്കലും നഷ്ടപ്പെട്ടതിനെ തിരിച്ചു പിടിക്കണമെന്നോ അല്ലെങ്കിൽ ഇന്നലകളിൽ എൻ്റെ കയ്യിൽ നിന്ന് അപഹരിക്കപ്പെട്ടു പോയ അത് നന്മയായിരിക്കാം, സാമ്പത്തിക നന്മയായിരിക്കാം, ബന്ധങ്ങളായിരിക്കാം, എന്തുമാകട്ടെ, അതിനെ ഒന്ന് തിരിച്ചു പിടിക്കാനോ അതിനൊന്ന് റെസ്റ്റോർ ചെയ്യാനുമുള്ള താല്പര്യം പലർക്കുമില്ല. ഞാൻ മനസ്സിലാക്കിയത് അതൊരു മടിയൻ്റെ, ഒരു അലസനായ വ്യക്തിയുടെ മനോഭാവമാണെന്ന്. ഒരു അലസനെ സംബന്ധിച്ച് ജീവിതത്തിൽ എന്ത് സംഭവിച്ചാലും അവരതിനെക്കുറിച്ച് ഒട്ടും ബോധേഡല്ല. പോയത് പോകട്ടെ, ജീവിതം ഇങ്ങനെയാണെന്ന് ചിന്തിക്കുന്ന ആളുകളുണ്ട്. എന്നാൽ നമ്മെക്കുറിച്ച് ദൈവം അതല്ല ആഗ്രഹിക്കുന്നത്. ദൈവവചനം പറയുന്നുണ്ട് ഉറുമ്പിനെ കണ്ടുപഠിക്കാൻ. ഉറുമ്പിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത കഠിനാധ്വാനിയാണ്. അതിൻ്റെ വലിപ്പം അല്പമേ ഉള്ളെങ്കിലും അത് പ്രവർത്തിക്കുന്ന രീതിയും അതിൻ്റെ ജീവിതശൈലിയും കണ്ടുപഠിക്കാൻ ഒത്തിരി കാര്യങ്ങളുണ്ടെന്നാണ് ജ്ഞാനികളിൽ ജ്ഞാനിയായ ശലോമോൻ പറയുന്നത്. നമ്മുടെ ജീവിതത്തിലെ ഈ അലസമായ മനോഭാവം മാറ്റിയെങ്കിൽ മാത്രമേ നമുക്ക് ജീവിതത്തിൽ അടുത്തൊരു പൊസിഷനിലേക്ക്, ഒരു നന്മയിലേക്കൊക്കെ എത്തിച്ചേരാനായിട്ട് കഴിയത്തുള്ളൂ. ഒരിക്കലും ഒരു അലസന് ജീവിതത്തിൽ നന്മ അനുഭവിക്കാൻ കഴിയില്ല.
ജീവിതത്തിൽ എപ്പോഴും നമുക്ക് വേണ്ടത് ഒരു യുദ്ധമുഖത്ത് നിൽക്കുന്ന പോരാളിയുടെ മനോഭാവമാണ്. ശത്രുപക്ഷം എതിരെ വരുമ്പോൾ, അല്ലെങ്കിൽ ശത്രുപക്ഷം തൻ്റെ രാജ്യത്തിൻ്റെ ഏതെങ്കിലും ഒരു ഭാഗം അപഹരിച്ചു എന്നറിഞ്ഞാൽ, നന്മകൾ അപഹരിച്ചു എന്നറിഞ്ഞാൽ, ഒരു യുദ്ധമുഖത്ത് നിൽക്കുന്ന ഒരു പോരാളി അടങ്ങിയിരിക്കില്ല. അവൻ പിന്നാലെ ചെന്നതിനെ കീഴ്പ്പെടുത്തി തൻ്റെ രാജ്യത്തിൻ്റെ നന്മകളെ തിരിച്ചു പിടിക്കും. ഇതുപോലെ നമ്മുടെ ജീവിതത്തിൽ നമ്മിൽ നിന്നകന്നു പോയ, അത് സമയമായിരിക്കാം, നന്മകളായിരിക്കാം, ഓപ്പർച്യൂണിറ്റീസ് ആയിരിക്കാം, അതെല്ലാം നഷ്ടപ്പെട്ടു പോയെങ്കിൽ അതങ്ങനെ പോകട്ടെ എന്ന് ചിന്തിക്കാതെ അതിനെ തിരിച്ചു പിടിക്കുന്ന ഒരു അന്വേഷകൻ്റെ മനോഭാവം, ഒരു പോരാളിയുടെ സ്വഭാവം നമ്മുടെ ഉള്ളത്തിൽ എപ്പോഴും ഉണ്ടായിരിക്കണം. ഇനി ഞാൻ ഈ പറയുന്ന കാര്യത്തിന് ഒരു വചനത്തിൻ്റെ കോണ്ടെക്സ്റ്റ് വേണമല്ലോ. ഞാൻ നിങ്ങളുടെ ശ്രദ്ധയെ ലൂക്കോസിൻ്റെ സുവിശേഷം 15-ാമത്തെ അധ്യായത്തിലേക്ക് ക്ഷണിക്കുകയാണ്. അതിൻ്റെ 8, 9 വാക്യങ്ങളിൽ ദ്രഹ്മ നഷ്ടപ്പെട്ടു പോയ ഒരു സ്ത്രീയെക്കുറിച്ച് കാണുന്നുണ്ട്. നോക്കൂ, ഈ ഒരു അധ്യായത്തിൻ്റെ കോണ്ടെക്സ്ച്വൽ മീനിങ് എടുത്ത് നമ്മൾ പഠിക്കുകയാണെങ്കിൽ അത് മാനസാന്തരത്തെക്കുറിച്ചും ദൈവത്തിലേക്കുള്ള മടങ്ങിവരവിനെക്കുറിച്ചുമാണ് അവിടെ ഉദ്ദേശിക്കുന്നത്. എന്നാൽ ഞാൻ ഈ രണ്ട് വാക്യങ്ങളിൽ നിന്ന് ഒരു ക്രിസ്തീയ മനോഭാവത്തെക്കുറിച്ചാണ് ഇന്ന് സംസാരിക്കാനായിട്ട് ആഗ്രഹിക്കുന്നത്. ആ വിധത്തിൽ ആ വചനത്തെ ഒന്ന് അടർത്തിയെടുത്ത് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ ആഗ്രഹിക്കുന്നു. നോക്കുക, ഈ 8, 9 വാക്യത്തിൽ ദ്രഹ്മ നഷ്ടപ്പെട്ടു പോയ ആ സ്ത്രീയുടെ മനോഭാവം നിങ്ങളൊന്ന് ശ്രദ്ധിച്ചേ. അവളുടെ കയ്യിലുള്ളത്, വിലപിടിപ്പുള്ളത് നഷ്ടമായി എന്ന് അവൾ തിരിച്ചറിഞ്ഞപ്പോൾ ചെയ്തത്, 8-ാമത്തെ വാക്യം പറയുക, ഒരു സ്ത്രീക്ക് 10 ദ്രഹ്മ ഉണ്ടെന്നിരിക്കട്ടെ, ഒരു ദ്രഹ്മ കാണാതെ പോയാൽ അവൾ വിളക്ക് കത്തിച്ച് വീട് അടിച്ചു വാരി അത് കണ്ടു കിട്ടും വരെ സൂക്ഷ്മതയോടെ അന്വേഷിക്കാതിരിക്കുമോ? അപ്പോൾ ആ നഷ്ടത്തെക്കുറിച്ച് ഉള്ള അവളുടെ ബോധ്യം, നഷ്ടമായി എന്ന് തിരിച്ചറിവ് ലഭിച്ചപ്പോൾ അവൾ ചെയ്തത് അതങ്ങനെ പോകട്ടെ എന്ന് ചിന്തിച്ചില്ല, അതിനെ അന്വേഷിച്ച് കണ്ടെത്തുകയാണ്. വീട് മുഴുവൻ വൃത്തിയാക്കി എവിടെയാണ് നഷ്ടപ്പെട്ടത്, എവിടെയാണ് തനിക്ക് കൈമോശം വന്നത് എന്ന് അവൾ പരതി അന്വേഷിക്കുകയാണ്. അങ്ങനെ അന്വേഷിക്കുക മാത്രമല്ല, അവൾ അതിനെ തിരിച്ച് പിടിക്കുകയും ചെയ്തു. ഞാൻ മുമ്പ് പറഞ്ഞതുപോലെ അതൊരു പക്ഷേ സാമ്പത്തിക നന്മകളായിരിക്കാം, ദൈവം ഒരുക്കി തന്ന അവസരങ്ങളായിരിക്കാം, ദൈവം നമ്മിലേൽപ്പിച്ച താലന്തുകളായിരിക്കാം, ശുശ്രൂഷകളായിരിക്കാം, ആത്മീക അനുഗ്രഹങ്ങളായിരിക്കാം. എന്താണ് നിങ്ങൾക്ക് നഷ്ടമായതെന്ന് എനിക്കറിയില്ല. എന്നാൽ ആ നഷ്ടമായി പോയതിനെ തിരിച്ചു പിടിക്കാനായിട്ട് ദൈവം നമ്മെക്കുറിച്ച് ആഗ്രഹിക്കുക. ഒരലസനെ പോലെ നമ്മൾ ജീവിതം മുമ്പോട്ട് തള്ളി നീക്കാതെ, ഓ എനിക്കതൊക്കെ പോയി, ഇനി അതൊന്നും തിരിച്ചു കിട്ടത്തില്ല, ഇനി അതിൻ്റെ പിന്നാലെ പോയിട്ട് കാര്യമില്ല എന്ന് ചിന്തിക്കാതെ അന്വേഷിക്കുക. ദൈവമേ, എനിക്ക് നഷ്ടമായതിനെ തിരിച്ച് എനിക്ക് വേണം. എൻ്റെ ജീവിതത്തിൽ എനിക്ക് നഷ്ടമായി പോയ അനുഭവങ്ങൾ, ജീവിതത്തിൻ്റെ നന്മകൾ അതെനിക്ക് തിരികെ വേണമെന്ന് നമ്മുടെ ആയുസ്സിൽ ദൈവത്തോട് പ്രാർത്ഥിക്കുകയും അതിനുവേണ്ടി കഠിനമായി അധ്വാനിക്കുകയും ചെയ്താൽ ദൈവം അത് മടക്കി തരുമെന്നുള്ളതിൽ ഒരു സംശയവുമില്ല കേട്ടോ. ഞാൻ കണ്ടിട്ടുണ്ട് ആളുകളെ, ഒരു ജീവിതത്തിൻ്റെ നല്ല ആയുസ് അവർ പ്രയോജനമില്ലാതെ, അവർ ലക്ഷ്യമില്ലാതെ അങ്ങ് ജീവിച്ച് തീർക്കുകയാണ്. ഓരോ ദിവസം എഴുന്നേൽക്കുന്നു, എന്തൊക്കെയോ ചെയ്യുന്നു, ഉറങ്ങുന്നു, ജീവിതം അങ്ങനെ മുമ്പോട്ട് പോവുകയാണ്. അവരുടെ മക്കൾക്കോ അല്ലെങ്കിൽ അവരുടെ കുടുംബത്തിനോ അവരുടെ സ്വയത്തിലോ അവരുടെ സ്വന്തമായ ജീവിതത്തിലോ അവർക്കൊന്നും നേടാനില്ല, ഒരു ലക്ഷ്യവുമില്ല. ഈ ആയുസ് ദൈവം തന്നിരിക്കുന്നത് അതേറ്റവും നന്നായി പ്രയോജനപ്പെടുത്തണം. എങ്കിൽ മാത്രമേ നമ്മുടെ വരും തലമുറയ്ക്ക് നമ്മളൊരു മാതൃകയായി തീരത്തുള്ളൂ. മറ്റുള്ളവർ നമ്മളെക്കുറിച്ച് പറയണം, എൻ്റെ പിതാവ്, എൻ്റെ മാതാവ്, എൻ്റെ സഹോദരൻ, എൻ്റെ സഹോദരി അവരൊരു അനുഗ്രഹമായിരുന്നു. അവരുടെ ജീവിതത്തിൽ അവർക്ക് പലതും നഷ്ടപ്പെട്ടു, എന്നാൽ അതിനെയൊക്കെ തിരിച്ചു പിടിക്കാൻ ദൈവം അവർക്ക് കൃപ കൊടുത്തു. അതിനുള്ള ആഗ്രഹം അവരിലുണ്ടായിരുന്നു. അങ്ങനെ നല്ല നല്ല സാക്ഷ്യങ്ങൾ പറയട്ടെന്നേ. നമ്മളിങ്ങനെ ജീവിതത്തിലൊരു നിസ്സംഗതയോടെ മുമ്പോട്ട് പോകാതെ, ഒരു ലക്ഷ്യവുമില്ലാതെ മുമ്പോട്ട് പോകാതെ നമുക്ക് ലക്ഷ്യത്തോടെ യാത്ര തിരിക്കാം. അതിനായി ഈ വചനത്തിലൂടെ പരിശുദ്ധാത്മാവ് നിങ്ങളുടെ ഉള്ളത്തിലൊരു പാഷൻ നൽകട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുക. ഇന്നത്തെ സന്ദേശം ഇവിടെ ചുരുക്കിയാണ്. May God bless you. ഈ ദിവസങ്ങളിൽ ദൈവം നിങ്ങളുടെ വാഗ്ദത്തങ്ങളെ നിങ്ങളുടെ കയ്യിൽ മടക്കി തരും. ഞാനിത് വിശ്വസിക്കുന്നു. ദൈവത്തിൻ്റെ നന്മകൾ നിങ്ങളുടെ ജീവിതത്തിൽ കടന്നു വരും. ഞാനത് വിശ്വസിക്കുന്നു. അങ്ങനെ തന്നെ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. May God bless you. ദൈവം നിങ്ങളെ ധാരാളമായി അനുഗ്രഹിക്കട്ടെ.